ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത മാസ്റ്ററിൽ അഭിനയിക്കാൻ വിജയ് വാങ്ങിയത് നൂറ് കോടി രൂപയായിരുന്നു. സിനിമ വിജയമായതോടെ അടുത്ത ചിത്രമായ വാരിസിൽ അഭിനയിക്കാനായി നടൻ പ്രതിഫലം ഉയർത്തിയിരുന്നു. നൂറ്റിയിരുപത് കോടിയായിരുന്നു താരം ചോദിച്ചത്. വിജയ് നായകനായി ഒടുവിൽ എത്തിയ ലിയോ എന്ന ചിത്രത്തിന് നൂറ്റി അമ്പത് കോടി പ്രതിഫലമായി ലഭിച്ചു. വരാനിരിക്കുന്ന ഗോട്ട് എന്ന ചിത്രത്തിന് നടൻ ഇരുന്നൂറ് കോടി പ്രതിഫലം ചോദിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ മാത്രമല്ല വിജയ്, നടന്റെ ആസ്തിയും ഇതിനനുസരിച്ച് ഉയർന്നിട്ടുണ്ട്. പുതിയ കണക്കുകൾ പ്രകാരം വിജയ്ക്ക് അറുന്നൂറ് കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ് സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ മാത്രമല്ല വിജയ്, ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള താരം കൂടിയാണ്. എന്നാൽ വിജയുടെ ഗോട്ടിന് ശേഷം താൻ ഒരു സിനിമ കൂടിയേ ചെയ്യുകയുള്ളൂ എന്ന് വിജയ് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇനിൽ രവിപുടിയുടെ രാഷ്ട്രീയ ഫാന്റസി ചിത്രത്തിലാണ് നടൻ അഭിനയിക്കുന്നത്. ഇതിനായി നടൻ ഇരുന്നൂറ്റി അമ്പത് കോടി പ്രതിഫലം ചോദിച്ചിട്ടുണ്ട്. ഈ സിനിമ കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് താരത്തിന്റെ തീരുമാനം. അതേസമയം GOAT the greatest of all time എന്ന സയൻസ് ഫിക്ഷൻ സിനിമ ഫെബ്രുവരിയിൽ പ്രദർശനത്തിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.